പൊന്നോണത്തെ വരവേൽക്കാൻ അത്തം നാളിൽ ഭീമൻ പൂക്കളമൊരുക്കി സാംസ്കാരിക തലസ്ഥാനം തൃശൂർ വടക്കുംനാഥ് ക്ഷേത്രത്തിന്റെ തെക്കേ ഗോപുരനടയിലാണ് ഭീമൻ പൂക്കളം ഒരുക്കിയത് ഉരുൾപൊട്ടൽ ദുരന്തം തകർത്ത വയനാടിന് ഐക്യദാര്ഢ്യവുമായി തൃശൂർ സായാഹ്ന സൗഹൃദവേദിയാണ് പൂക്കളം ഒരുക്കിയത് പതിനേഴാം വർഷത്തിൽ തൃശൂർ സായാഹ്ന കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ ഒരുക്കിയ അത്തപ്പൂക്കളം വയനാട്ടിലെ ഉരുൾപൊട്ടൽ ദുരന്തബാധിതരെ ചേർത്തു പിടിക്കുന്നതിനാണ് വേദിയൊരുക്കിയത് തൃശൂരിലെ സായാഹ്നങ്ങളിൽ വടക്കുംനാഥ് ക്ഷേത്രത്തിന്റെ തെക്കേ ഗോപുരനടയിൽ സൗഹൃദം പങ്കിടുന്ന ഇരുന്നൂറോളം ആളുകൾ ചേർന്നാണ് പൂക്കളം ഒരുക്കിയത് രണ്ടായിരം കിലോ പൂക്കളാണ് മുപ്പതടി വലുപ്പമുള്ള അത്തപ്പൂക്കളത്തിനായി ഉപയോഗിച്ചിരിക്കുന്നത് പുലർച്ചെ അഞ്ചിനാരംഭിച്ച പൂക്കളമൊരുക്കൽ ഒരുക്കൽ മൂന്ന് മണിക്കൂറിലധികം സമയമെടുത്താണ് പൂർത്തിയാക്കിയത് വയനാട്ടിലെ ഉരുൾപൊട്ടൽ ദുരന്തത്തിന്റെ ചിത്രങ്ങൾ ഉൾപ്പെടുത്തിയാണ് പൂക്കളം തയ്യാറാക്കിയത് പുലർച്ചെ മുതൽ നിരവധി പേരാണ് പൂക്കളം കാണുവാനും ദൃശ്യങ്ങൾ പകർത്തുവാനും സെൽഫി എടുക്കാനും തെക്കേ ഗോപുരനടയിൽ നടയിൽ എത്തിയത് രണ്ടായിരത്തി എട്ടിലാണ് സായാന്ന സൗഹൃദ കൂട്ടായ്മ ആദ്യമായി തെക്കേ ഗോപുരനടയിൽ അത്തപ്പൂക്കളം ഒരുക്കിയത് പൂക്കളത്തിൽ തുടങ്ങി കുമ്മാട്ടിയും പുലിക്കളിയുമൊക്കെയായുള്ള ഗംഭീര ഓണാഘോഷത്തിനാണ് ശക്തന്റെ തട്ടകം ഒരുങ്ങുന്നത്